എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. SSLC result 2024 result നാളെ പ്രസിദ്ധീകരിക്കും. ഇനി മണിക്കൂറുകൾ മാത്രമാണ്. 24 മണിക്കൂർ ഇനി വിദ്യാർത്ഥികളുടെ മുമ്പിൽ തികച്ച് ഇല്ല. അപ്പോൾ ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന വിദ്യാർത്ഥികൾ, ആദ്യമായിട്ട് കയറി വരുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ +1 അലോട്ട്മെൻറ്റ്, +1 +2 പരീക്ഷകൾ, ടൈം ടേബിളുകൾ, ഇമ്പ്രൂവ്മെൻറ്റ് സംബന്ധിച്ച്, റിസൾട്ടുകൾ സംബന്ധിച്ചുള്ള എന്ത് ഡൗട്ടുകൾക്കും നിങ്ങൾക്ക് +2 കഴിയുന്നവരെയുള്ള മുഴുവൻ സംശയങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ഈ ചാനലിൽ കൂടെ നിങ്ങൾ എത്തിക്കും. ഈ ചാനലിൽ കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെടുന്ന ഓരോ സംശയങ്ങൾക്കൊന്നും നിങ്ങൾക്ക് എവിടെയും പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് ഈ ചാനലിനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതാത് ഇൻഫർമേഷൻസ് കൃത്യമായ സമയത്ത് തന്നെ നിങ്ങളിലേക്ക് പാസ് ചെയ്തെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് 100 വിദ്യാർത്ഥികൾ വീഡിയോ കണ്ടാൽ 10 പേർ പോലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. SSLC result 2024 result നാളെ പ്രസിദ്ധീകരിക്കും. ഇനി നാളെ വൈകിട്ട് 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനം വിളിക്കുകയും അതൊരു 3:30 വരെയൊക്കെ എന്ത് ചെയ്യും, ഇത്ര പെർസെൻറ്റേജ് വിജയം കിട്ടി, എന്ത് ചെയ്തു, ഇത്ര ശതമാനം വിജയമുണ്ട്, ഇത്ര പേർക്ക് ഫുൾ A+ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, വാർത്താ സമ്മേളനം വിളിക്കും. എന്നിട്ട് അരമണിക്കൂറോളം മന്ത്രി എന്ത് ചെയ്യും, റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ എന്താണ് എത്ര ശതമാനം വിജയം, എത്ര ഫുൾ A+ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് വൈകിട്ട് 4 മണി മുതൽ വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലം ലഭ്യമാണ്. ഇപ്പോൾ സമയം, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വൈകിട്ട് 6 മണിയാണ് അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയം. അപ്പോൾ എന്താണ്, അതുകൊണ്ട് തന്നെ ഇനി 24 മണിക്കൂറില്ല. ഇനി 4 മണി വെച്ച് നോക്കുമ്പോൾ 2 മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിദ്യാർത്ഥികളുടെ SSLC result പുറത്തു വരാൻ വെറും 22 മണിക്കൂർ മാത്രം അവശേഷിക്കുകയാണ്. 24 മണിക്കൂർ എന്നാൽ ഒരു ദിവസമാണ്. ഒരു ദിവസം പോലും ഇനി നിങ്ങളുടെ മുമ്പിൽ ഇല്ല. SSLC result ഉടൻ വരികയാണ്. അപ്പോൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. +1 നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കാനുള്ള വെബ്സൈറ്റ് slcexam.kerala.gov.in എന്ന വെബ്സൈറ്റാണ്. slcexam.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.